മാം, നമ്മൾ ഈ I V F treatment start ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ആ, പ്രത്യേകിച്ച് ആഹാര രീതിയിൽ നമ്മൾ ഒരു I V F ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഫുഡ്, ഹെൽത്തി ഫുഡ്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള fast food, junk food, Pepsi cola പോലുള്ള ആഡഡ് ഷുഗർ അടങ്ങിയ പദാർത്ഥങ്ങൾ, ബേക്കറി ഐറ്റംസ്, പിന്നെ മൈദ അടങ്ങിയത്, കോഫി, ഇതെല്ലാം ഒഴിവാക്കുക. അതുപോലെ തന്നെ ജെൻസിൽ സ്മോക്കിങ്, ആൽക്കഹോള്, പാൻ മസാല യൂസ് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒഴിവാക്കുക. കാരണം ഇതെല്ലാം നമ്മുടെ അണ്ടത്തിൻ്റെയും ബീജത്തിൻ്റെയും ക്വാളിറ്റിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഫുഡ് ഐറ്റംസ് എന്ന് ഉദ്ദേശിച്ചത് പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദിവസവും ഒരു രണ്ട് തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ടെൻഷൻ ഇല്ലാതെ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിന് കൂടെ കടന്നു പോകണം. ഇതിൻ്റെ റിസൾട്ട് എന്താവുമെന്നോ, ഇഞ്ചക്ഷൻ എടുത്താൽ എന്താ പ്രശ്നമെന്നോ, അതല്ലെങ്കിൽ എഗ് റിട്രീവ് ചെയ്യുമ്പോൾ എന്താ ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ഈ ഒരു പ്രോസസ്സിൽ ഒരു ടെൻഷൻ വരുത്തി വെക്കാതിരിക്കുക. മെയിനായിട്ട് അതാണ് നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ളത്. കാരണം എത്രത്തോളം ടെൻഷൻ കൂടുന്നോ അത് അതിൻ്റെ റിസൾട്ടിനെ നമുക്ക് ബാധിക്കുകയും ചെയ്യും. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ഫുഡ് ഐറ്റംസും നന്നായിട്ടിരിക്കണം, നമ്മുടെ മൈൻഡ് നന്നായിട്ട് പോസിറ്റീവായിട്ടിരിക്കണം. അതുപോലെ തന്നെ ചെറിയതായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്യുക. നമ്മൾ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്താലാണ് വർക്കൗട്ട്സ് എല്ലാം ഒഴിവാക്കാൻ പറയുന്നത്. പക്ഷെ അതിന് മുൻപ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ട് വർക്കൗട്ട്സോ മൈൻഡ് റിലാക്സ് ആയിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക.